ഒരു വ്യക്തി തന്റെ ജീവിതത്തിന്റെ വീഴ്ചകൾ തിരിച്ചറിഞ്ഞ് ദൈവത്തോടും സഭയോടും ഐക്യപ്പെടുന്ന കൂദാശയാണ് കുമ്പസാരം. അതുകൊണ്ട് തന്നെ തിരിച്ചറിവിന്റെ പ്രായത്തിലെത്തിയ ഓരോ ക്രൈസ്തവ വിശ്വാസിയും വർഷത്തിലൊരിക്കലെങ്കിലും വിശ്വസ്തതാപൂർവം ഗൗരവതരമായ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണമെന്ന് ലത്തീൻ കാനോൻ നിയമത്തിലെ തൊള്ളായിരത്തി എൺപത്തി ഒൻപതാമത്തെയും പൗരസ്ത്യ കാനോൻ നിയമത്തിലെ എഴുന്നൂറ്റി പത്തൊൻപതാമത്തെയും കാനൂൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഓരോ കുമ്പസാരത്തിലും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ലത്തീൻ കാനോൻ നിയമത്തിലെ തൊള്ളായിരത്തി അറുപതാമത്തെയും പൗരസ്ത്യ കാനോൻ നിയമത്തിലെ എഴുന്നൂറ്റി ഇരുപതാമത്തെയും കാനൂൻ പറയുന്നുണ്ട്. അതിലൊന്നാമത്തേത്, ഓരോ കുമ്പസാരവും വ്യക്തിപരമായിരിക്കണം. അതായത് ഓരോ വ്യക്തിയും വൈദികന്റെ പക്കൽ നേരിട്ട് കുമ്പസാരം നടത്തണം. രണ്ടാമത്തേത്, ഓരോ കുമ്പസാരവും സമഗ്രമായിരിക്കണം. അതായത് ഒരു വ്യക്തി കഴിഞ്ഞ കുമ്പസാരത്തിന് ശേഷം ചെയ്തു പോയ പാപങ്ങളും പറയാൻ മറന്നുപോയ പാപങ്ങളും ഏറ്റുപറഞ്ഞ്, ഏതൊരു പാപവും മറച്ചു വെക്കാതെ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് സമഗ്രമായിട്ട് കുമ്പസാരിക്കണമെന്നും ഈ കാനൂനുകൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുമ്പസാരിക്കുന്ന വ്യക്തി വൈദികനോട് എന്ത് പറയണം, എന്താണ് പറയേണ്ടാത്തത്, അല്ലെങ്കിൽ വൈദികൻ എന്താണ് ആ വ്യക്തിയോട് ചോദിക്കാൻ പാടില്ലാത്തത് എന്നും കാനൂൻ നിയമം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണ് കുമ്പസാരത്തിൽ പറയേണ്ടത് എന്ന് ലത്തീൻ കാനൂൻ നിയമത്തിലെ തൊള്ളായിരത്തി എൺപത്തി എട്ടാമത്തെ കാനൂൻ പറയുന്നുണ്ട്. അവ ഇവയാണ്. ഒന്ന്, ജ്ഞാനസ്നാനത്തിനു ശേഷം ചെയ്ത മാരകമായ അല്ലെങ്കിൽ ഗൗരവമായ പാപങ്ങൾ. രണ്ട്, ഓരോ വ്യക്തിയുടെയും ആത്മപരിശോധനയിൽ ബോധ്യപ്പെടുന്ന പാപങ്ങൾ. മൂന്നാമത്തേത്, കഴിഞ്ഞ കുമ്പസാരത്തിൽ ഏറ്റുപറയാനായിട്ട് മറന്നുപോയ അല്ലെങ്കിൽ വിട്ടുപോയ മാരകമായ അല്ലെങ്കിൽ ഗൗരവമായ പാപങ്ങൾ. നാല്, പൊതുവായിട്ടുള്ള പാപമോചനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ജനറൽ അബ്സല്യൂഷൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ കുമ്പസാരത്തിൽ ഏറ്റുപറയാനായിട്ട് കഴിയാതിരുന്ന പാപങ്ങളും ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണമെന്നാണ് ലത്തീൻ കാനൂൻ നിയമത്തിലെ തൊള്ളായിരത്തി എൺപത്തി എട്ടാമത്തെ കാനൂൻ പറയുന്നത്. കുമ്പസാരത്തിൽ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണമെന്നും തൊള്ളായിരത്തി എൺപത്തി എട്ടാമത്തെ കാനൂൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് ഓരോ പാപവും എണ്ണത്തിലും തരത്തിലും പറയണം. അതായത് ഒരു പാപം എണ്ണത്തിൽ പറയണമെന്ന് വെച്ചാൽ എത്ര പ്രാവശ്യം ചെയ്തു. ഉദാഹരണം, ഒരാൾ മോഷ്ടിച്ചു എന്ന് പറയുന്നു, അത് എത്ര പ്രാവശ്യം ചെയ്തു എന്ന് പറയണം. അല്ലെങ്കിൽ ആറാം പ്രമാണത്തിനെതിരായിട്ടുള്ള പാപം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് എത്ര പ്രാവശ്യം ചെയ്തു എന്ന് പറയണം. അതാണ് എണ്ണത്തിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത് തരത്തിൽ പറയണം. അതായത് ഓരോ പാപത്തിന്റെയും സ്വഭാവം അനുസരിച്ച് ഏത് പാപമാണ് ചെയ്തതെന്ന് വ്യക്തമായി പറയണം. ഉദാഹരണമായിട്ട് ഞാൻ ആറാം പ്രമാണം ലംഘിച്ചു എന്ന് പറഞ്ഞാൽ അത് ആ വൈദികന് മനസ്സിലാവുകയില്ല. അതായത് അതിലേത് കാര്യമാണ്, കാര്യം ആറാം പ്രമാണം ലംഘിച്ചു എന്ന് പറയുമ്പോൾ അത് പല വിധത്തിലാകാം. അപ്പോൾ അത് ഏത് പാപമാണ്, ഏത് വിധത്തിലാണ് ആറാം പ്രമാണം ലംഘിച്ചതെന്ന് വ്യക്തമായിട്ട് പറയണം. അതാണ് തരത്തിൽ പറയണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ടാണ് ഇതിന്റെ എണ്ണവും അല്ലെങ്കിൽ അതിന്റെ തരവും പറയണം എന്ന് പറയുന്നത്. അതായത് ആ വ്യക്തി ചെയ്ത പാപത്തിന്റെ കാഠിന്യം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ആ വ്യക്തിക്ക് പ്രായശ്ചിത്തം നൽകുവാനും വേണ്ടിയിട്ടാണ്, അതിനനുസരിച്ചുള്ള ഉപദേശങ്ങളും നൽകുവാൻ വേണ്ടിയിട്ടാണ് ഇത് എണ്ണത്തിലും തരത്തിലും പറയണമെന്ന് കാനൂൻ നിയമം നിഷ്കർഷിക്കുന്നത്. ഇതിനോടൊപ്പം ഉയരാവുന്ന മറ്റൊരു സംശയമാണ്, കുമ്പസാരത്തിൽ ലഘുപാപങ്ങൾ ഏറ്റുപറയേണ്ടതുണ്ടോ? കാരണം നാം പങ്കെടുക്കുന്ന ഓരോ ബലിയിലും നമ്മുടെ ലഘുപാപങ്ങൾ മോചിക്കപ്പെടുന്നുണ്ട്. ഓരോ കുമ്പസാരത്തിലും മാരകപാപങ്ങളാണ് ഏറ്റുപറയേണ്ടതെങ്കിലും ലഘുപാപങ്ങളും ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണമെന്ന് ലത്തീൻ കാനൂൻ നിയമത്തിലെ തൊള്ളായിരത്തി എൺപത്തി എട്ടാമത്തെ കാനൂനിന്റെ രണ്ടാമത്തെ പാരഗ്രാഫ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. കുമ്പസാരത്തിൽ വൈദികൻ അനുതാപിയോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്നാൽ കുമ്പസാരിപ്പിക്കുന്ന വൈദികൻ ചോദിക്കരുത് എന്ന് കാനൂൻ നിയമം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇനി വൈദികൻ ചോദിച്ചാലും ആ അനുതപിക്കുന്ന, ആ കുമ്പസാരിക്കുന്ന വ്യക്തി പറയേണ്ടാത്ത ചില കാര്യങ്ങളുണ്ട്. ലത്തീൻ കാനൂൻ നിയമത്തിലെ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതാമത്തെ കാനൂൻ ഇപ്രകാരമാണ് പറയുന്നത്: അനുതാപിയോട് ആ വ്യക്തിയുടെ അവസ്ഥയും പ്രായവും പരിഗണിച്ചുകൊണ്ട് വിവേകത്തോടും വിവേചനത്തോടും കൂടെ ചോദ്യങ്ങൾ ചോദിക്കണം. അനുതാപിയുടെ പാപത്തിലെ പങ്കാളിയുടെ പേര് അന്വേഷിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും വേണം. അതായത് പാപത്തിൽ പങ്കാളികൾ എവിടെയെല്ലാം വരാം എന്ന് നമുക്ക് കാണാം. അതായത് മോഷണത്തിന്, കൊലപാതകത്തിന്, ആറാം പ്രമാണത്തിന് ലംഘനത്തിന്, കൂടുതലും ഇത് ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് ഒരു വ്യക്തിയുടെ കൂടെ മറ്റൊരു വ്യക്തിയും കൂടെ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ ഒരു വ്യക്തി ഉദാഹരണമായിട്ട് പറയുകയാണ്, ഞാൻ മോഷ്ടിച്ചു, അത് എന്റെ കൂടെ ഞാൻ മാത്രമല്ല എന്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അയാളുടെ പേരോ അത് ആരാണെന്നോ ഒന്നും ചോദിക്കാനായിട്ട് പാടില്ല. അതായത് മാരകപാപത്തിന് തന്റെ കൂടെ ഒരു പങ്കാളിയും കൂടെ ഉണ്ട് എന്ന് ആ അനുതപിക്കുന്ന വ്യക്തി കുമ്പസാരത്തിൽ പറഞ്ഞാൽ അയാളുടെ പേരോ അയാളുടെ ഡീറ്റെയിൽസോ ഒന്നും ചോദിക്കാനായിട്ട് പാടില്ല. പ്രധാനമായിട്ടും അത് ആറാം പ്രമാണമാണ് ലംഘിച്ചത് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും ചോദിക്കാനായിട്ട് പാടില്ല. ഇനി ഏതെങ്കിലും വൈദികൻ ചോദിച്ചാൽ തന്നെ അത് പറയാനായിട്ട് അനു ആ കുമ്പസാരിക്കുന്ന വ്യക്തിക്ക് യാതൊരു കടമയുമില്ല. അദ്ദേഹത്തിന് എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറയാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു മാരക പാപത്തിന് ഒരു പങ്കാളി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് ചോദിക്കരുത് അല്ലെങ്കിൽ പറയരുത് എന്ന് കാനൂൻ നിയമം പറയുന്നത്?
കാരണം അത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തേത്, കുമ്പസാരം എന്ന കൂദാശയുടെ കൗദാശിക മുദ്ര ലംഘിക്കപ്പെടാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്രകാരം ചോദ്യം പേര് ചോദിക്കരുത് എന്ന് കാനൂൻ നിയമം നിഷ്കർഷിക്കുന്നത്. കുമ്പസാരത്തിൽ എന്ത് പറയണം, എന്ത് പറയരുത് എന്നാണ് നമ്മൾ ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ കണ്ടത്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് പങ്കുവയ്ക്കുക. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.